ഗൈസ്, അപ്പൊ നമ്മള് അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. Because മറ്റേത് ന- കുറച്ച് ലെങ്ത് ആയതുകൊണ്ടിട്ടാണ് അടുത്തൊരു എപ്പിസോഡായിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അടുത്ത നമ്മൾ പോകാനായിട്ട് പോകുന്നത് മേത്തർ ബസാറിലേക്കാണ്. അപ്പോ മാർക്കറ്റിൽ നമ്മൾ ഇറങ്ങുവാണ് ഇപ്പൊ. അപ്പൊ ഇത് കണ്ടവരൊക്കെ കഷ്ടപ്പെടണുണ്ട്, ഈ വെയിലത്ത് നിന്നൊക്കെ കഷ്ടപ്പെടണോണ്ട് എനിക്ക് സങ്കടം തോന്നുന്നു ഗൈസ്. ചേട്ടാ, ചേട്ടാ, എങ്ങനെയുണ്ട് ഓണാക്ക?
കുഴപ്പമില്ലാതെ പോണ്, കുഴപ്പമില്ലാതെ പോണെന്ന്,
മൈക്ക് ഓടിക്കാൻ കേക്കാൻ പറ്റുള്ള
കുഴപ്പമില്ലാതെ പോണ്.
ആണോ? ഈ വെയിലൊക്കെ കൊണ്ടിരിക്കണോണ്ടിട്ട് ചോദിച്ചാണ്ടാ.
ആ, അതന്നെ.
എവിടെ ദ്വീപോ?
ഇത് ദ്വീപിലേക്കുള്ളതാണ്. ആ, ലക്ഷദ്വീപ്.
ഏത് ദ്വീപ്? ലക്ഷദ്വീപാ? അങ്ങോട്ടേക്കുള്ളാണ് ഇത്.
ആ, അടിച്ചോ അടിച്ചോ, അവിടെ അടിച്ചോ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ്, ഇത് ലക്ഷദ്വീപിലേക്കുള്ള ലക്ഷദ്വീപിലേക്കുള്ള സാധനമാണ് ഈ കൊണ്ടുപോകുന്നേട്ടാ.
ഓക്കെ എന്നാ. ലക്ഷദ്വീപിലേക്കുള്ള സാധനം.
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കേക്കുന്നേ. ഓക്കെ, ഈ ചേട്ടനെ ഉണ്ടത് ഈ കാണുന്ന പോലെ pickup K L forty three registration. നമ്മളെ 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 നോക്കലാണെങ്കിൽ നമ്മ കച്ചവടത്തിനുണ്ടാന്നേ നമ്മ നോക്കത്തുള്ളൂ. എന്റെ ഹെൽമെറ്റ് എടുത്തോണ്ട് പോതിരുന്നാ മതി. ദൈവമേ, ഈ ഉണക്കമീനൊക്കെ ആയിട്ട് മേത്തർ ബസാറിന്റെ അകത്തേക്ക് കേറുമ്പോഴത്തേക്ക് നല്ല മണമായിരിക്കും അല്ലേ? ഇതല്ലേടാ, ഇതല്ലേ? അതെ അതെ, വാ, വാ, വാ. അപ്പൊ ഗൈസ്, ഇതാണ് മേത്തർ ബസാർ ട്ടാ. അയ്യോ, കട ഏതായിരുന്നു നവോദയമേ? യെസ്, ദേ ടോപ്പ് ഡോൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ദേ ഈ കടയുണ്ട്, എന്റെ ഫ്രണ്ടിന്റെ കടയാണ് ഇത്. ഇവിടെയാണ്, ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കേറുന്നു എന്ന് മാത്രമേ ഉള്ളേ. ഓ, ഒരുപാട് പാവാച്ചികളുണ്ട്. ഹലോ ഗൈസ്,
എന്തായി?
അല്ല, നീ എനിക്കൊരു പാവാച്ചിനെ തരാന്ന് പറഞ്ഞില്ലായിരുന്നോ?
ഞാൻ ഇന്നലെ മെസ്സേജ്.
ആണാ? ഞാൻ ഇപ്പൊ എന്തായാലും okay, welcome to Top Dolls.
okay.
ചേട്ടാ, എന്താണ് അറിയ എന്നാ?
യെസ്.
ദൈവം, എടാ അന്നത്തെ ആ വീഡിയോയില്ലേ കൊറേ ആൾക്കാര് എടുത്തിട്ടടാ റീൽസ്, റീല് ഞാൻ ഇട്ടില്ലേ, വൺ മില്യൺ എന്തോ അടിച്ചായിരുന്നു.
നല്ല ഡിസൈനല്ലേ? അവിടെ ഏതാ? നമ്മുടെ
ആ ആ, അന്ന് ഇവിടെ വന്നിട്ട് ഞാൻ എടുത്തില്ലേ ആ വീഡിയോ, ബംഗാളിയൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ഞാൻ ആലോചിച്ചത് എന്താണ് പ്രത്യേകത എനിക്ക് അപ്പൊ ഞാൻ ഓർത്ത് ചിലപ്പോ ഈ പാവക്കുട്ടികളോടുള്ള ഇതാണ്ടായിരിക്കും ഞാൻ വിചാരിച്ചത്.
ഉണ്ടാക്കുന്ന ആൾക്കാരില്ലേ?
ഓ, അവര് ഓക്കെ ഓക്കെ ഓക്കെ. ഭക്ഷണം കഴിച്ചില്ല ഞങ്ങളെ ഓണത്തി ഓണമാണല്ലോ. അപ്പൊ എന്തായാലും ഞാൻ ആലോചിച്ച് എന്തായാലും മാർക്കറ്റിലേക്ക് വന്നിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പൊ ഞാൻ കുറച്ച് ഉണക്കമീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മണം വന്നണ്ടാ? ഇല്ലല്ലേ, കുഴപ്പമില്ല.
ഇല്ലില്ല, വേണം.
ഏ, ഇത്ര ഷൈ ആവണ്ട കേട്ടാ, വീഡിയോ ആവുന്ന സീനില്ല. നമ്മളെങ്ങനെയാണ് അതുപോലെ തന്നെ ഇരിക്കണം എപ്പോഴും. ഓക്കെ ഗൈസ്, അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡോൾസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇത് കണ്ട് ഇവര് തന്നെയാണ് ഇത് ഈ ഇതിന്റെ അകത്ത് മറ്റേ പഞ്ഞിയൊക്കെ സെറ്റ് ചെയ്യുന്ന ഇവര് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഞാൻ ഒരെണ്ണം കാണിച്ചു തരാവേ. ദേ, നല്ല രസമില്ലേ ഇത് കാണാനായിട്ട്? അയ്യോ ഭയങ്കര ഒറിജിനൽ ഒറിജിനലിനെ വെല്ലുന്ന പോലെയാണ്. സത്യം കൊള്ളാട്ടാ. നോക്കിയേ, നല്ല രസമില്ലേ കാണാൻ? ഓ കൊള്ളാല്ലേ? കൊറേ ഉണ്ടല്ലോടാ. ദേടാ അച്ചോടാ, എന്തൊരു ക്യൂട്ടാണ്. എന്റെ ദൈവമേ. ഞാൻ ഇവിടെ ഒരു യൂണിക്കോണിനെയും പിന്നെ അതുപോലെ തന്നെ ഒരു മുള്ളം പന്നിനെ പോലത്തെ അതെ കുഞ്ഞിത് കീ ചെയിൻ പോലത്തെ ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പോഴും അതെന്റെ കയ്യിലുണ്ട്. ഇപ്പോഴും എന്റെ കയ്യില് ആ സാധനം ഉണ്ട്. ഇത് കണ്ടല്ലേ, ഇവിടെ ഉണ്ടല്ലോ കുഞ്ഞു കുഞ്ഞു ഡോൾസ് ഒക്കെ ഉണ്ടാ. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? ഭയങ്കര ക്യൂട്ട്. മറ്റേ നമ്മുടെ മിസ്റ്റർ ബീന്റെ ഒക്കെ എനിക്കതാ ഇത് കണ്ടിട്ട് എനിക്ക് അതാ തോന്നിയേട്ടാ. ഇതുണ്ടോ, ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പാവ. അയ്യോ എനിക്ക് ഈ ഡോൾസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. അയ്യോ കൊള്ളാട്ടാ. നമുക്കൊരു വീഡിയോ എടുക്കാം, റീൽ എടുക്കാം, വാ. അപ്പൊ ഞാൻ ഈ ഷോപ്പിന്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. Because ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പുതിയ പുതിയ ഡോൾസ് ഇവിടെ ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കും. ജസ്റ്റ് ഒന്ന് പറയോടാ.
ഇതിന് നമുക്ക് ഹോൾസെയിൽ വില വരുന്നത് ഒരു നാനൂറ്റി നാൽപ്പത് രൂപ ആ റേഞ്ചാണ് നമുക്ക് വരുന്നത്.
ആണോ?
പിന്നെ അതിൻ്റെ തന്നെ വലിയ മോഡലും ഉണ്ട് നമുക്ക്,
ഓക്കെ ഓക്കെ. ആ ഓ ഇവൻ കൊള്ളാം, ഇത് പൊളി സാധനം, എനിക്ക് ഇഷ്ടപ്പെട്ട്.
തൊട്ട് കളർ ചേഞ്ച്. പിന്നെ അതുപോലെ തന്നെ ഒറിജിനാലിറ്റി തന്നെ ടൈപ്പ് ആണെങ്കിൽ ഇങ്ങനത്തെ കിളികൾ പിന്നെ ആ ഇതൊക്കെ ടൈമിൽ തന്നെ വരില്ല, എപ്പോഴും നമുക്ക് ഉണ്ടാവില്ല.
ഇതല്ലേ? ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ പുതിയതായിട്ട് ഇപ്പൊ വന്നതാണോ? ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നേ?
ഇതിനൊക്കെ ഒരു മുന്നൂറ്റി എൺപത് ആ range, three eighty.
Okay okay okay. ഇത് നിങ്ങൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്യുന്നല്ലേടാ?
ആ ഞങ്ങളിവിടെ സ്കിന്ന് വന്നിട്ട് അതിനുള്ളിൽ നമ്മൾ പഞ്ഞി ഫില്ല് ചെയ്യുന്നത്.
സ്കിന്ന് പഞ്ഞി നിറയ്ക്കാണ്. Okay okay. അപ്പൊ ഗൈസ് നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോ താറാവ് ഡക്ക് ഡക്ക് കൊള്ളാട്ടാ.
ഇത് കണ്ട അടുത്ത വെറൈറ്റി
ഇതൊക്കെ എനിക്ക് തോന്നുന്നു പിള്ളേർക്കൊക്കെ ഇപ്പൊ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനുണ്ടല്ലേ, ബർത്ത്ഡേ ടൈമിലൊക്കെ കൊടുക്കാനൊക്കെ പറ്റിയ ഗിഫ്റ്റ് ആണിത്.
ഇതൊക്കെ. ആ ഇതിപ്പോ ചെളിയായാലും നമുക്ക് വാഷ് ചെയ്യാനും പറ്റും വാഷിംഗ് മെഷീനിൽ.
ആ വാഷബിൾ ആണല്ലേ? Okay okay. ആ ഇത് നമുക്ക് എങ്ങനെ ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റുമോ? അല്ല ഇങ്ങനെ തന്നെ നമുക്ക്.
ഇതല്ല, ഇങ്ങനത്തെ ഇത് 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 ഓപ്പൺ ചെയ്യാൻ പറ്റിയ ടൈപ്പ്.
ഓക്കെ ഓക്കെ. ഇതോ സ്റ്റിച്ചിങ് വന്നതാണല്ലേ?
ചിലത് സ്റ്റിച്ചിങ് തന്നെ, ആ സ്റ്റിച്ചിങ് ആണ്.
Okay okay.
Stitching പിടിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും.
ആ ജസ്റ്റ് ഓക്കെ ഓക്കെ ചെയ്യാം. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ.
ഇനി ഇതുപോലത്തെ വലുത് ഇതിനൊക്കെ ഒരു എണ്ണൂറ്റമ്പത് രൂപ എണ്ണൂറ്റമ്പത് രൂപ റേഞ്ചൊക്കെ ഉള്ളു.
എന്റെ പൊന്നെ, ഇതൊക്കെ കാണാൻ എന്ത് രസമാണ്.
അതിൻ്റെ മൂന്നാല് കളറുണ്ട് കണ്ടോ.
ഓ കൊള്ളാട്ടാ, കൊള്ളാല്ലേ? നല്ല രസമുണ്ട് ഗൈസ് കാണാനായിട്ട്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ട്. അന്ന് നീ എനിക്ക് തന്നില്ല ഒരു യൂണിക്കോൺ, അതിപ്പോഴും പൊക്കത്തിരിക്കണ.
ആ ആ
കാരണം അതിനെ താഴെ ഇറക്കി കഴിഞ്ഞാൽ മൊത്തം അഴുക്കാകും, അതുകൊണ്ടിട്ട് ഞാൻ അത് ഇറക്കിയിട്ടില്ല.
ആ ആ അല്ല, അത് വാഷ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്.
അതിനെ.
ഇനിയിപ്പോ അത്ര ചളി പിടിച്ച്
വലുതല്ലേ, ഇത്ര അത്. അയ്യോ, അതെ, ഏ, പെണ്ണുങ്ങൾക്ക് പറ്റിയിട്ടുള്ള, പെൺകുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഡോൾസ് ഒന്നുമില്ലേ?
ഇതൊക്കെ പിന്നെ ടെഡി ടൈപ്പ് ഉണ്ട്.
ഓക്കെ, ദേ അത് നോക്കി, ഒറിജിനൽ പോലെ ഇല്ലേ? ദേ ആ പാവക്കുട്ടി നോക്കി, എന്റെ പൊന്നേ, എന്തൊരു ക്യൂട്ടാണ് അതിനെ കാണാൻ.
ഇതൊക്കെ ഇത് അടിപൊളി ക്യൂട്ട് സാധനം.
ഇത് ഒച്ചോടാ.
ഇതിനൊക്കെ നമുക്ക് റേറ്റ് മുന്നൂറ്റമ്പത് രൂപ ആ റേഞ്ച് ആയിട്ടുള്ളൂ.
അയ്യോ, ശ്ശോ, ഞാനൊക്കെ ജനിച്ച സമയത്ത് ഇതൊന്നും ഞാൻ കണ്ടതും കൂടെ എനിക്കറിയാൻ പാടില്ല, ഓർമ്മയില്ല. ഇതൊക്കെ ഇങ്ങനത്തെ സാധനം ഉണ്ടായിരുന്നതും കൂടെ ഒക്കെ സംശയം.
എനിക്ക് നിനക്ക് ആദ്യം കാണിച്ചു തന്ന മോഡല് ഇതാ ഒറിജിനാലിറ്റി.
ഓ എന്റെ പൊന്നേ, ഈ പെണ്ണൊക്കെ വലുതായി കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കുമല്ലേ.
ഇതിന് മൂവായിരത്തിലാ ഉണ്ട്.
എന്താ ഇതിന് പ്രത്യേകത? എന്താ ഈ മൂവായിരം രൂപക്ക്?
ഒറിജിനാലിറ്റി.
ഓക്കെ, അത്രേ ഉള്ളു. വേറെ ഇങ്ങനെ ഒച്ചയൊന്നും കേൾക്കൂല.
ഇല്ല ഇല്ല,
ആ, എന്നൊക്കെ പറഞ്ഞ്. Your eyes is so beautiful dear. ഈ പാ ഇതിനെ കാണുമ്പോ എനിക്ക് സത്യത്തിൽ ഓർമ്മ വന്നത് അനബെല്ല സിനിമയില്ലേ, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് എനിക്ക് കാരണം എന്താണെന്നറിയാവോ, കാണാൻ ഭംഗിയാണ്, പക്ഷെ നമ്മളിതൊക്കെ ഈ ഷോക്കേഴ്സിൽ അല്ലെങ്കിൽ ബെഡിന്റെ അവിടെയൊക്കെ വെക്കുമ്പോ നമ്മളെവിടെയെങ്കിലും പുറത്തു പോയി വന്നിരിക്കുമ്പോ ഇത് ഇങ്ങനെ ഇരിക്കണിരിക്കും.
അതന്നെ. നൈറ്റ് നൈറ്റാണ് പേടിയാവുക.
നൈറ്റ് നമ്മ വെട്ട് കിട്ടിയ പോലെ പോവും. അത് അത് അതിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഞെട്ടി ഞെട്ടി പോവും.
അന്ന് ഇവിടെ വന്നപ്പോഴേ ഒരു ഒറിജിനൽ പോലെ ഇരിക്കണ മറ്റൊരു പട്ടീനെ ആൾക്കാര് നീ പേടിച്ച് അത് പോയത്.
ആ മറ്റേ വണ്ടി, ആ മറ്റേ വണ്ടി, ആ അത് ഒരമ്മൂമ്മ അതിനാ അത് പോയി, അത് വീണ്ടും വന്നു, അതും കഴിഞ്ഞ് എന്നിട്ട് ഇപ്പൊ ഒരു അമ്മൂമ്മ വന്നിട്ട് വീഡിയോ എടുത്ത് അതും നല്ല ഇതായിട്ടുണ്ട്.
ആ വന്ന് ആ
ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല ഫേമസ് ആയ വീഡിയോ ആണ്.
ആണോ? ഓക്കെ ഓക്കെ, എടുത്ത. ഓക്കെ ഓക്കെ. ആ ആ ആ ദേ നല്ല മുടിയൊക്കെ ഉണ്ട് ഇവക്ക്, കൊള്ളാട്ടോ. ഇങ്ങനത്തെ മുടിയൊക്കെ ആയിരുന്നു നമ്മക്കൊക്കെ.
ഇതൊക്കെ നല്ല സോഫ്റ്റ് സ്കിൻ ആട്ടാ, പിള്ളേരുടെ വായിലൊന്നും പോവില്ല.
ആ നല്ല രസമുണ്ട് കാണാനും ഭയങ്കര. വായിലോ? ആ ഓക്കെ ഓക്കെ, പിള്ളേഴ്സിന്.
പിള്ളേര് കടിക്കാനുള്ള വായ പോവില്ല എന്ന് പറയാം.
ആ ആ ഓക്കെ ഓക്കെ. ഇതെങ്ങനെ റേറ്റ് തന്നെ?
ഇതിനാകുമ്പോ ഒരു അറുന്നൂറ് രൂപ റേഞ്ചുള്ളൂ.
അറുന്നൂറ് രൂപ. ആ കുഴപ്പമില്ലല്ലോ.
നല്ല വലുതാട്ടാ.
ആ സിബ് ഊരിയിട്ട് ആ മറ്റേ പഞ്ഞി മാറ്റിയിട്ട് കഴുകിയാ മതി എന്നല്ലേ?
വാഷ് ചെയ്യണമെങ്കിൽ സിബുണ്ട്, പഞ്ഞി മാറ്റിയിട്ട് വാഷ് ചെയ്യാനും പറ്റും.
Okay okay. എന്റെ ദൈവമേ, ഇതിപ്പോ എങ്ങനെയാ നമ്മള് ഇവിടെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കൺഫ്യൂഷൻ ആയി പോകും ഏത് വാങ്ങിക്കണോന്നുള്ളത്.
ഇത് കണ്ട ഡക്ക് ഇന്നും വലിയ വലിയ എണ്ണൂറ്റമ്പത് രൂപ റേഞ്ചൊക്കെ ഉള്ളു.
ശോ, ഞാനൊന്നും കൂടെ ചെറുതായാലോന്ന് ആലോചിക്കണേ.
നല്ല വലുത്.
അപ്പൊ എനിക്കിങ്ങനെ ഞാൻ എന്തൊക്കെയാ വെള്ളിത്തരം പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമ്മള് നമ്മള് വലുതായി കഴിയുമ്പത്തേക്കാണ് അയ്യോ വലുതാകണ്ട ചെറുതായിരുന്നാ മതി എന്ന് നമ്മൾ ആലോചിക്കത്തുള്ളൂ.
ഇത് കണ്ട കാറ്റിന്റെ പക്ക ഒറിജിനാലിറ്റി.
ഉം, ഇത് കൊള്ളാലോ. ഞാൻ ഓർത്ത് ഇതുപോലെ തന്നെ ഇതായിരിക്കും എന്ന് വിചാരിച്ചു. കൊള്ളാട്ടോ.
സോഫ്റ്റ് അല്ലേ ഇത്? ഇത് ഹാർഡാണ്.
ആ ഓക്കെ.
ചെറിയ ടൈപ്പൊക്കെ ഡോഗ് ഉണ്ട്.
ഇത് ഏതാണ് ഈ പട്ടിയുടെ പേര്? അങ്ങനെ പേര്
ഇതേതോ വേറെ ടൈപ്പാണ്, റോഡ് വീലർ പോലത്തെ ഒക്കെ.
ഏത് വർഗ? Rottweiler. Okay okay.
ഇത് കണ്ട hello kitty
Hello Kitty. ഓ ഉണ്ടല്ലോ ദൈവമേ, ഇതൊക്കെ എന്ത് രസമാണ് കാണാനായിട്ട്.
സൂപ്പറാണ്. ഇതിന്റെയൊക്കെ ഒരുപാട് കളർ ഉണ്ടായി. ഇപ്പൊ ഇതിപ്പോ രണ്ട് മൂന്ന് ആ സ്റ്റോക്ക് ഔട്ടായി തുടങ്ങി.
സ്റ്റോക്ക് ഔട്ടാ? ഓക്കെ. പിന്നെ ദേ ഇത് ഇതാ ഈ പെൺകുട്ടിയാ?
വലിയ റേറ്റ് ഒന്നുമില്ല, പത്ത് എഴുന്നൂ എഴുന്നൂറ് രൂപ ആ റേഞ്ചൊക്കെ.
റേറ്റ് ഇല്ലേ? എഴുന്നൂറ്. ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ തന്നെ വേറെ
ഇപ്പൊ പുതിയതായിട്ട് വന്നേക്കണതാണ് ഈ തത്തമ്മയല്ലേ?
തത്തമ്മ കാര്യങ്ങളാണ് ഇതന്നെ.
ആ ആ ഓക്കെ. ആ ഇത് കൊള്ളാട്ടെ, ഇത് നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഗൈസ് കൊറേ ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഏത് പറയണം എന്നൊക്കെ കൺഫ്യൂഷൻ ആയി പോകും. ഇവിടെ വരുന്നവരെന്തായാലും ഒരു പാവക്കുട്ടീനെങ്കിലും വാങ്ങിച്ചിട്ട് പോകാതിരിക്കത്തില്ല. ഇല്ലേ? ഞാൻ പറഞ്ഞതിൽ കാര്യല്ലേ?
പിന്നെ അത്യാവശ്യം ആൾക്കാർ പിന്നെ വന്നാ കൺഫ്യൂഷനായി.
സത്യല്ലേ? ആ കൺഫ്യൂഷനായി ഏതെടുക്കണോന്നുള്ളത് സത്യം. പക്ഷെ എനിക്ക് ഇവളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നമ്മളെന്തെങ്കിലും സജഷൻ പറഞ്ഞു കൊടുത്തിട്ട് അതിൻ്റെ തന്നെ വേറെ കളർ ചേഞ്ച് ഉണ്ട്. ഇതാണ് ആ ഡ്രസ്സും
ഇത് ഡ്രസ്സിന് മാത്രല്ലേ? ആ ഏടാ ഇത് കൊള്ളാട്ടാ.
അയാൾ
ഇങ്ങന്നേ
മുഖം മാറ്റി
ഇങ്ങന്നേ ചേടാ ഇത് കൊള്ളാട്ടാ, ഇവള് സീനാണ്.
അതിൻ്റെ വേറെ ഇത് നോക്കിയേ എന്തായാലും
ശ്ശെ, ഇതാണ് അനബല്ലയിലെ കുട്ടി. കണ്ടാ മുടി നോക്ക്.
ഇതൊക്കെ അത്യാവശ്യം നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ സാധനം.
ദൈവമേ.
ഇതൊക്കെ ടൈമിൽ തന്നെ വരുള്ളൂ പിന്നെ.
ആ
ആ ഇതൊക്കെ ശരിക്കും ഓൺലൈനിലൊക്കെ നോക്കിയാൽ എട്ട് രൂപ ആ റേഞ്ച്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഓൺലൈനിൽ എട്ട് രൂപ എട്ടഞ്ഞൂറൊക്കെ ഉണ്ട്.
ആ എട്ട്. ഇതെത്രയാണ്? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല എറണാകുളം ബ്രോഡ്വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെയാണ്.
ആ
പലർക്കും ചിലപ്പോ ഇത് അഫോർഡബിൾ അല്ല എന്നൊക്കെ തോന്നും. പക്ഷെ ഞാൻ പറയാലോ, ഞാൻ ഇവിടെ കൊല്ലങ്ങളായിട്ട് ഇവിടെ വന്നിട്ട് കുറേ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് പോണതാ. ബ്രോഡ്വേ എന്ന് പറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. ഇപ്പൊ ആള് പറഞ്ഞ കേട്ടില്ലേ ഓൺലൈനിലൊക്കെ മുടി കൊഴിയണ്ട കേട്ടോ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? ഇതാണ് ലിസി. യെസ്, ലിസി എന്നാണ് നോക്കടെ പേര്. ഇത് ബെല്ല, ഇത് അനബെല്ല. ബെല്ല അല്ല, ലിസി, ബെല്ല, അനബെല്ല.
പക്കാ ഒറിജിനൽ കുട്ടികളുടെ എടുക്കുന്ന ഫീൽ ഉണ്ടാവില്ലേ?
സത്യം എനിക്കങ്ങനെ തോന്നി.
ഒരു ന്യൂ ബോൺ ബേബിക്കൊക്കെ നമുക്ക്
ഓക്കെ,
ആ
റാപ്പിംഗ് പഠിക്കാം.
അതെ. ഡൈപ്പറാ ഗൈസ്, നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഇത് ഒറിജിനൽ വെല്ലും ഉറപ്പാണ്.
അത്
ഡൈപ്പർ ഉണ്ട്, പിന്നെ പാൽക്കുപ്പി ഉണ്ട്. ഇതൊക്കെ ഞങ്ങൾക്ക് പോലും ഇല്ലാത്ത സ്ട്രഗ് ഒക്കെയാണ് ഈ കുട്ടിക്ക്. കൊള്ളാം, എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്ത് ഭംഗിയാ ഇതിനെ കാണാനായിട്ട്. മനുഷ്യന്മാർക്കില്ലാത്ത ഭംഗിയാണ് പാവങ്ങൾക്ക്.
മുടി അല്പം കൂടിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ, വേറെ.
മുടി അതിനുള്ളില്ല, ആ പെങ്കൊച്ചിന് ഉള്ളില്ല. പക്ഷെ ഈ പെങ്കൊച്ചിന് മുടിക്ക് ഉള്ളുണ്ട്. കണ്ടാ, മുടി കൊഴിച്ചിലും ഉണ്ട് കേട്ടോ. ആരാ എന്തെങ്കിലുമൊക്കെ പറയണ്ട. ഇത്രയും ഭംഗിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഒക്കെ ഞാൻ കുറ്റപ്പെടുത്തും.
പിന്നെ ഇത് നോക്കിയേ, ഇത് ഒറിജിനൽ പഗ്.
പഗ്
ഇത് രണ്ട് മൂന്ന് മോഡലുണ്ടായി കഴിഞ്ഞിരിക്കാണ്.
ചെറുതാണ് പക്ഷെ ഭയങ്കര ക്യൂട്ട്. എത്രയാണത്?
ഇനി മുന്നൂറ് രൂപ ഒറിജിനാലിറ്റി വന്നോണ്ടാണ് റേറ്റ് വരുന്നത്, അല്ലെങ്കിൽ റേറ്റ് ഒന്നും വരില്ല.
മുന്നൂറ് രൂപ. ഓക്കെ, റേറ്റ് വന്നത്. ആ ആ റേറ്റ് ഉണ്ടാവില്ല. Okay okay.
ഒറിജിനലിനെ വെല്ലുന്ന പാവക്കുട്ടികളാണ് ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത്. നോക്കിക്കേ, അനബെല്ല ലിസയൊക്കെ ഉണ്ട്. അപ്പൊ ചേട്ടാ ദേ ഇതെങ്ങനെ റേറ്റ്, ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞേ?
ഇതിനൊക്കെ ആകുമ്പോൾ നമുക്ക് നാനൂറ്റമ്പത് രൂപ ആ റേഞ്ച് വരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ പിന്നെ ദേ ഈ ആനക്കുട്ടി എനിക്ക് ഇതിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇതിനാകുമ്പോൾ ഒരു അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ആ റേഞ്ച്.
അത്ര ഉള്ളോ? ഓക്കെ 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 ആ റേഞ്ച്.
പിന്നെ അതിന് തന്നെ ചെറിയ മോഡൽ നമുക്ക് വരുന്നുണ്ട്. ഇതാകുമ്പോൾ നാനൂറ്റമ്പത് ആ റേഞ്ച്.
ഓക്കെ, പിന്നെ ദേ ഇതൊക്കെ
പിന്നെ കിളി ഇത് കണ്ടോ, അത് മുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ ഒറിജിനാലിറ്റി.
മുന്നൂറ്റമ്പത് രൂപ ഉള്ളോ? ഓ അടിപൊളി സാധനം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇതേ താറാവുണ്ട് കേട്ടോ ഗൈസ്.
പിന്നെ അതുപോലെ തന്നെ ഡക്ക്, പിന്നെ ലവ് ലവ് ബേർഡിൻ്റെ സെയിം തന്നെ
തത്ത മാത്രല്ല താറാമയുണ്ട്. ഛെ, താറാമയുണ്ട്, താറാമ. Okay, love bird, love bird നമ്മൾ ചെറുത് മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇതിപ്പോ വലുതാണ് ഗൈസ്.
മുന്നൂറ് രൂപ ആ ലവ് ബേർഡിന്.
ഏത്? ഓ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇത് എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ട്.
പിന്നെ അതുപോലെ തന്നെ ഇത് നോക്കിയേ, ഒറിജിനാലിറ്റി കാറ്റ്.
ഇത് ഓക്കെ. പിന്നെ ഇത് മാത്രം കാറ്റ് മാത്രല്ലേ, ദേ ഇവിടെ പട്ടി ഉണ്ട് കേട്ടോ. റോഡ് വീലറാണെന്ന് തോന്നുന്നത് ഗൈസ്. അപ്പൊ അതെ, ഇത് സ്ഥലം വരുന്നത് നമ്മുടെ എറണാകുളം മേത്തർ ബസാറിലാണ്. അപ്പൊ ഇവിടുത്തെ ഒരു ഫുൾ വ്ലോഗ് ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചേട്ടൻ ഓരോന്നോരോന്നായിട്ട് വന്നോണ്ടിരിക്കണത് പാമ്പ്, എന്റെ ദൈവമേ. അപ്പൊ ഗൈസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് വേണോ? ഇതിനെ വേണോ ഗൈസ്? വെറും അമ്പത് രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള പാവകൾ കിട്ടുന്ന ഒരു കടയിലാണ് ട്ടോ ഞാൻ ഇപ്പൊ ഉള്ളത്, നമ്മുടെ കൊച്ചിയിലാണ്. അപ്പൊ ഇത് എവിടെയാണ് സ്ഥലം എന്നൊക്കെ എക്സാക്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ യൂട്യൂബ് ചാനൽ ഇതിന്റെ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ജസ്റ്റ് കയറി ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ചാനലിന്റെ പേര് മറക്കണ്ട, Lichuzz Kochikari Achayathi. കണ്ടാ, മുതലുണ്ട്, താറാവുണ്ട്, താറാമ. ഗൈസ് ഓണായിട്ട് നിങ്ങൾക്ക് ഒരു പാവാച്ചിക്കുട്ടീനെ ഫ്രീ ആയിട്ട് അങ്ങോട്ട് ഗീവ് അവേ തന്നാലോ? ദേ ഈ കാണുന്നത് മാത്രല്ല കേട്ടോ, ഇത് ഒന്നാം സമ്മാനമാണ്. രണ്ടാം സമ്മാനം ദേ ഈ കാണുന്ന തത്തമ്മ കുട്ടീനെയാണ് നമ്മൾ തരാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ടോപ്പ് ഡോൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ഇതിന് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടോപ്പ് ഡോൾസിന്റെ പേജും അതുപോലെ തന്നെ എന്റെ Lichuzz Kochikari എന്ന് പറഞ്ഞിട്ടുള്ള പേ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും കൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാം സമ്മാനം നമ്മൾ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലായിരിക്കും കേട്ടോ. രണ്ടാം സമ്മാനം ദേ ഈ കാണുന്ന തത്തമ്മ കുട്ടീനെ നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ഷോപ്പിന്റെ വ്ലോഗ് ഞാൻ നമ്മുടെ യൂട്യൂബിൽ നമ്മൾ ഇടുന്നുണ്ട്. അതിൽ കമന്റ് ചെയ്യുന്ന ഒരാളെ പിക്ക് ചെയ്തിട്ടായിരിക്കും നമ്മൾ ദേ ഈ കാണുന്ന തത്തമ്മക്കുട്ടീനെ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് വെറും അഞ്ച് ദിവസത്തെ ഗീവ് അവേ മാത്രമാണ് ട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിനെ കൂടെ മെൻഷൻ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോ ഗൈസ് ഓണായിട്ട് ദേ ഈ കാണുന്ന പാവാച്ചിക്കുട്ടിനെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഗീവ് അവേ തന്നാലോ? ഇത് മാത്രല്ല കേട്ടോ, ദേ ഈ കാണുന്ന തത്തമ്മക്കുട്ടി ഒന്നാം സമ്മാനം ഇത്, രണ്ടാം സമ്മാനം ഇതാണ് ട്ടോ. അപ്പൊ നമ്മൾക്ക് കുറച്ച് റൂൾസ് ഉണ്ട്. നമുക്ക് ഈ ഒരു ഡോൾസിന് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ടോപ്പ് ഡോൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. അപ്പൊ അവരുടെ ഇൻസ്റ്റഗ്രാം പേജും അതുപോലെ തന്നെ Lichuzz Kochikari Achayathi എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജും അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്നാം സമ്മാനം നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കൂടെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ രണ്ടാം സമ്മാനം നമ്മൾ സെലക്ട് ചെയ്യുന്നത് യൂട്യൂബ് വഴിയായിരിക്കും. നമ്മൾ ഈ ഒരു ഷോപ്പിന്റെ വ്ലോഗ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇടുന്നുണ്ട്. അതിൽ കമന്റ് ചെയ്യുന്ന ഒരാളെ സെലക്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ കാണുന്ന തത്തമ്മേനെ കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോ വെറും അഞ്ച് ദിവസത്തെ ഗീവ് അവേ ആണ്. പതിനെട്ടാം തീയതിയാണ് നമ്മൾ ഗീവ് അവേ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് കേട്ടോ.
അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ദേ ഇവിടെ എല്ലാരും തിരക്കിലാണ്ടതില്ലേ. ആ ചേട്ടൻ പുതിയൊരു തത്തമ്മക്കുട്ടീനെ പഞ്ഞി നിറച്ചോണ്ടിരിക്കണേണ്. കാണുന്ന പോലെ അല്ലാട്ടോ, നല്ല പണിയുണ്ട് കേട്ടോ. കാരണം ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നല്ല ടൈറ്റിലൊക്കെ തുന്നിയൊക്കെ വെക്കണ്ടേ, അതാ. അപ്പൊ എന്തായാലും നമ്മളൊരു ഗീവ് അവേയും കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലായിരിക്കും ഇടുന്നത്. അതുപോലെ തന്നെ ഒരു വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്നായിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു സെക്കൻഡ്, ഇത് ഒന്നാം സമ്മാനം കേട്ടോ ഗീവ് അവേയുടെ, ഇത് രണ്ടാം സമ്മാനം, പറഞ്ഞില്ല എന്ന് വേണ്ട. അതിന്റെ വീഡിയോ ഞാൻ എന്തായാലും ഇൻസ്റ്റാഗ്രാമിലായിരിക്കും ഇടുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. ബൈ പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഗീവ് അവേയുടെ കാര്യം. അത് നമ്മൾ ചെയ്യണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്നായിരിക്കും സെലക്ട് ചെയ്യുന്നത്. ആൾക്ക് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ഈ കാണുന്ന റാബിറ്റിനായിരിക്കും. ആൻഡ് രണ്ടാമത്തെ സമ്മാനം നമ്മൾ കൊടുക്ക ഗീവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് യൂട്യൂബിൽ നിന്നായിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഷോപ്പിലെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ, ആ ഒരു ടൈമിൽ ആരെ കമന്റ് ചെയ്യുന്ന ആളുകളെ നമ്മൾ എഴുതിയിട്ടായിരിക്കും നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. ആൾക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഈ കാണുന്ന തത്തമ്മേനെ ആയിരിക്കും കേട്ടോ. അപ്പൊ വെറും അഞ്ച് ദിവസത്തെ ഗീവ് അവേ മാത്രമാണിത്. എന്ന് പറഞ്ഞാൽ പതിനെട്ടാം തീയതി, സെപ്റ്റംബർ പതിനെട്ടാം തീയതി നമ്മൾ ഇതിന്റെ നറുക്ക് സോറി ഗീവ് അവേ നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കാരണം ഇത്രയും ഒറിജിനൽ ഒറിജിനൽ ആയിട്ട് നിൽക്കുന്ന ഈ തത്തമ്മേനെയൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ ഭാഗ്യമല്ല. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഡോൾസിന് ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. ഇപ്പൊ എനിക്കാണെന്നുണ്ടെങ്കിൽ പോലും ഇത്രയും പ്രായമായിട്ട് എനിക്ക് ഇപ്പോഴും ഇതിനോടൊക്കെ ഭയങ്കര ക്രേസ് ഉള്ള ഒരാളാണ്. അപ്പോ മറക്കാതെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും മറക്കാതെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ എന്തായാലും അധികം നീട്ടുന്നില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.
എടാ പക്ഷേ.